ഇപ്പം ആ, ഓരോ ക്യാരക്ടേഴ്സ് പറയുമ്പോൾ എനിക്കൊന്ന് എടുത്തു പറയേണ്ട പടവെട്ടിലെ കഥാപാത്രം, എനിക്കത് ആ മലയാളത്തിലെ പുഷ്പ എന്ന് തന്നെ വിളിക്കുന്നതെന്ന് തോന്നുന്നു ആളുകളിലെ.
ആ അതെ അതെ.
ഇപ്പോഴങ്ങനെ വിളിക്കാറുണ്ടോ ലേഡി പുഷ്പ?
പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള ചേട്ടനൊക്കെ ആണെങ്കിൽ പുഷ്പേ പുഷ്പേ തെങ്ങിലെ തേങ്ങ നല്ല വിളഞ്ഞിട്ടുണ്ട്, ഫ്രീ ആണോ?
എനിക്ക് രണ്ട് രണ്ട് പുഷ്പയുള്ളൂ. ഒന്ന് അല്ല അല്ലു അർജുൻ്റെ പുഷ്പയുണ്ട്, മലയാളത്തിലെ ഈ പുഷ്പയുണ്ട്.
ഞാൻ എന്നിട്ട് ആ സെറ്റിൽ ഫുള്ള് ഞാൻ അങ്ങനെ പറയായിരുന്നു, പുഷ്പന സുമ്മാവാ.
ശരിക്കും പറയാ തിയേറ്ററിൽ കയ്യടി എനിക്കത് ക്ലൈമാക്സിലൊക്കെ പറഞ്ഞ മാസ് ഡയലോഗ് കൊണ്ട് കയ്യടികൾ നിറച്ച സീനുകളൊക്കെ ആയിരുന്നു അത്.
ആ അതെ,
ശരിക്കും അങ്ങനത്തെ ഒരു ബോൾഡായിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ എപ്പോഴും?
ആ എനിക്കിഷ്ടമാണ് അങ്ങനത്തെ ബോൾഡായിട്ടുള്ള സാധനം. എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ഈ കരഞ്ഞിട്ടുള്ള സാധനമാണ്. പക്ഷെ എന്തോ ആൾക്കാർക്ക് എൻ്റെ കരച്ചിൽ ഭയങ്കരമായിട്ട്
ഇഷ്ടമാ.
എനിക്ക് ശരിക്കും ഈ കോമഡി സാധനങ്ങളും ചിരിപ്പിക്കുന്ന സാധനങ്ങളൊക്കെ ചെയ്യാനും പിന്നെ ആക്ഷൻ സാധനങ്ങൾ അങ്ങനെ എനിക്ക് പറ്റത്തില്ല എന്ന് തോന്നുന്നത് എനിക്ക് ഡാൻസ് ഡാൻസ് എനിക്ക് പറ്റില്ല. പിന്നെ ഞാൻ ഞങ്ങളുടെ സിനിമയിൽ ഇഷ്ടംപോലെ നല്ല സിനിമ മൂന്ന് നാലോ അഞ്ച് പാട്ടുണ്ട്, ഒന്നൊന്നിന് മെച്ചെന്ന് പറയുന്ന പോലെ എല്ലാം പൊളിയാണ്.
അഞ്ച് ആറ് പാട്ടുകളുണ്ട്
ആക്ഷൻ ആൾക്കാർ ഏറ്റെടുക്കുക പാട്ടുകളെല്ലാം. അതിനകത്തിൽ ഒരു പാട്ടിനകത്തിൽ പാടി വരുന്നുണ്ട്.
പാടി വരുന്നുണ്ട്.
ഓ എൻ്റെ അമ്മേ, ഞാൻ അപ്പോഴാണ് ഓർത്തത് ഇത് ഇത്രയും പാടുള്ള സംഭവമാണോ എന്നുള്ളത്. ഈ നായകനും നായികയൊക്കെ ആയിട്ട് അഭിനയിക്കുന്നവരൊക്കെ ഇങ്ങനെ പാടി ഓരോന്ന് ചെയ്യുമ്പം സമ്മതിച്ചു കൊടുക്കണേ. എനിക്ക് തന്നെ എനിക്ക് എന്താ പോലെ ഇതൊക്കെ ഒരു ഇച്ചിരി ഒരു എന്നാ പറയണ്ടേ, ഒരു ഫീമെയിൽ ടച്ചുള്ള ഒരു സാധനം പോലെയൊക്കെ ഇരിക്കുന്നു. എനിക്കത് വരത്തേ ഇല്ല. ഞാനപ്പോ പാടിയൊക്കെ ചെയ്തിട്ടായി എൻ്റെ ഇങ്ങനെ പറ ഇങ്ങനെ മുഴങ്ങിയ സൗണ്ട്
ആ പാട്ടിൽ ഇരുന്നൂറ് പേരുണ്ട്. ആ പാട്ടിൽ ടോട്ടൽ ജൂനിയർ ആർട്ടിസ്റ്റ് ചേർത്ത് ഇരുപത്തിയേഴ് ആളാണ് ടോട്ടൽ മെയിൻ ആർട്ടിസ്റ്റ് അഭിനയിക്കുന്നതിൽ.
ആഹാ,
ആ ഇരുപത്തിയേഴ് പേരും ആ പാട്ടിൽ വന്നു പോകുന്നുണ്ട്.
രണ്ട് ലൈനേ ഉള്ളൂ ഞാൻ ആ പാടുന്നത്. പക്ഷെ അത് എന്നെ സംബന്ധിച്ചൊരു ബാലിക്കേറ മലയായിരുന്നു.
എത്ര ടേക്ക് എടുത്തു?
എനിക്ക് വേണ്ടി അങ്ങനെ ടേക്ക് അങ്ങനെ ഒന്നും പോയിട്ടില്ല.
അതൊക്കെ സിംഗിൾ ഷോട്ട്സ് കേട്ടോ,
പക്ഷെ എൻ്റെ മനസ്സിലുണ്ടല്ലോ, അയ്യോ ഞാൻ എന്താ ചെയ്യുന്നത്, എന്ത് സാധനമാണ് എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ഈ സൗണ്ട് ഇങ്ങനെ ആ പാട്ട് നല്ല മധുരമായ സൗണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തോ മാച്ച് ആകാത്ത പോലെ തോന്നിയ ഒരു സാധനം അത് മാത്രമേ ഉള്ളൂ.
ആ, എന്തായാലും ഒരു ഇനി റൊമാൻസ് വരാൻ കിടക്കുന്ന ആക്ഷൻസ് ഒക്കെ വരാൻ.
ഈ പറഞ്ഞ പോലെ തന്നെ ഈ സാധനം, ഈ റൊമാൻസ് സാധനം, ഞാൻ ഭയങ്കര റൊമാൻറ്റിക് ആണ്.
ചെയ്യാൻ പറ്റില്ല, പറ്റുന്നില്ല. ആ
ഉം.
പക്ഷെ എനിക്കത്
അടുത്ത സ്ക്രിപ്റ്റ് നോക്കാം അല്ലേ?
ആ പിന്നെ
അതല്ല, എനിക്കത് വർക്കൗട്ട് വർക്കൗട്ട് ആവില്ല. അതായത് അത് അത് ചെയ്ത് ഫലിപ്പിക്കാനുള്ളൊരു സാധനം ഉണ്ടോ എനിക്കറിയില്ല.
ഇതുവരെ ചെയ്തിട്ടില്ലാത്ത റോളൊക്കെ നമ്മൾ കൊടുക്കാം, പ്രശ്നമില്ല.
ഉം.
പേയ്മെന്റ് ഇല്ലാത്ത റോളുകളായിരിക്കും അതൊക്കെ.
പേമേ കാശ് മേടിക്കരുത്.
അതെ അതെ
സ്നേഹവും കഥയും ഇഷ്ടം പോലെ ഉണ്ട്, കാശ് മാത്രം ചോദിക്കരുതെന്ന്.
അതെ.
ഭയങ്കര സീരിയസ് ആയിട്ട് റൊമാൻസ് ചെയ്യുന്ന പോലെ തോന്നും.
വല്യമ്മക്ക് ശമ്പളം കൊടുത്തു കേട്ടോ ഈ സിനിമയില്.
ആ
ആ അല്ല, പ്രൊഡ്യൂസർക്ക് കമ്മൽ കൊടുത്തു, പ്രൊഡ്യൂസർ അഭിനയിച്ചതിന് പൈസ കൊടുത്തു.
കമ്മല് മാല മേടിച്ചു കൊടുത്തായിരിക്കും, അത് നേരത്തെ മേടിച്ച് പണയം വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് സ്കൂളിൽ ഡൊണേഷൻ കൊടുത്തു, അടുത്തുള്ള സ്കൂളിൽ.
അടുത്തുള്ള സ്കൂളിൽ കൊടുത്ത
ആഹാ.
പിന്നെ നല്ല കാര്യമാണല്ലോ അല്ലേ?
ആ കുട്ടികൾ സംഭാവനയായിട്ട് അവിടെ കൊടുത്തു.
കു- പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ?
ആ ആ ആ അതാ വേണ്ടത് നമുക്ക്. ഇവരെല്ലാം ഇവരെല്ലാം പഠിച്ച സ്കൂളാണ്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.